ഹായ്, ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ എനേബിൾ ആയി എന്ന് പറഞ്ഞിട്ട് രാവിലെ എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ നിങ്ങളോട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ പറയണമെന്ന് വിചാരിച്ചാ, എന്ന് ഞാൻ വിചാരിച്ചത് റിജക്റ്റായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നാണക്കേടല്ലേ, അതുകൊണ്ട് ഇതൊന്ന് സെറ്റായിട്ട് നിങ്ങളോട് പറയാമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഇരുന്നത്. അതാണ് നിങ്ങളോട് ഞാനൊന്നും പറയാതിരുന്നത്. അപ്പോൾ രാവിലെയാണ് എനിക്ക് മെയിൽ വന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞ് ഞാൻ കുറച്ച് കരയൊക്കെ ചെയ്തു. എന്നാലും ഇതിനെ കൊണ്ട് വലിയ കാര്യമില്ല കേട്ടോ. നമ്മളെ നാലായിരം വാച്ച് അവേഴ്സ് എന്താണ് കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മളെ ചാനലിൽ പരസ്യമൊക്കെ വന്നു തുടങ്ങി കിട്ടുന്ന വരുമാനമല്ല ഇത്. ഇത് ഹാഫ് മോണിറ്റൈസേഷൻ എന്നാണ് ഞാൻ കുറേ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. എനിക്കും ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. അവർ പറയണേ ഇതിനകത്ത് നമുക്ക് നമ്മളെ ചാനലിൽ പൈസ അടച്ചിട്ട് മെമ്പർഷിപ്പ് എടുക്കുക, അപ്പോൾ ആ ഒരു അവർ അടയ്ക്കണ ആ പൈസേൻ്റെ ഇത് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഏണിങ്സ് നമുക്കുണ്ടാവും. പിന്നെ നമ്മളെന്തെങ്കിലും ഷോപ്പിംഗ് അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ നമുക്ക് ലിങ്ക് ഒക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, അതും നമുക്ക് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല. എന്തായാലും എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിലും സാരമില്ല, എന്നാലും ഞാൻ ഇവിടെ വരെ വന്നില്ലേ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പിന്നെ എന്താ പറയുക, വാക്കുകൾ വരുന്നില്ല ഇങ്ങോട്ട് പറയാനുള്ള. അത്ര സന്തോഷം. ഇവിടെ വരെ എത്തുമെന്നൊന്നും വിചാരിച്ചില്ലായിരുന്നു. ലാസ്റ്റ് നയൻറ്റി ഡേയ്സിൽ ത്രീ മില്യൺ ഷോർട്സിൽ കംപ്ലീറ്റ് ആയാൽ ഒരു മൊഡ്യൂളിന് അപ്ലൈ ചെയ്യാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എനിക്കിത് സത്യം പറഞ്ഞാൽ ഇത് ഓണം ആ തിരുവോണ സമയത്ത് ഇത് കംപ്ലീറ്റ് ആയി കിടക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു വേണ്ട, ഇത് ഇത് അയക്കണ്ട, മറ്റതിന് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നു. അപ്പം ശില്പ ശില്പ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട് കമൻ്റ് ഇടുന്ന. കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരെയും എനിക്ക് എല്ലാവരെയും അറിയാം. ശില്പ എന്നോട് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഷോർട്സിന് ഇത് കിട്ടും എന്നുള്ളത്. അപ്പോൾ ശില്പ പറയുന്ന സമയത്ത് എനിക്ക് സംശയം തോന്നി, ഷോർട്സിന് കിട്ടുമോ? അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ now എന്ന് പറഞ്ഞ് കിടക്കണ കണ്ടു. അപ്പം പിന്നെ ഞാൻ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ അയക്കാണ്ടിരുന്നു, കാരണം ഇനി ഇതിന് എന്തെല്ലാം ഫോർമാലിറ്റി ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അത് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലൊക്കെ തപ്പി തടഞ്ഞെടുത്ത് അതിനകത്ത് നോക്കിയപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ചാനലിൽ ഇതൊക്കെ ഓണാക്കി ഇട്ടിരിക്കണം, എനേബിൾ ആക്കി ഇടണമെന്നൊക്കെ എന്തൊക്കെയോ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ അതെല്ലാം ഓണാക്കി ഇട്ടു. എൻ്റെ ഓണായി കിടക്കുമായിരുന്നു ഓൾറെഡി, അതൊക്കെ എനേബിളായി കിടക്കുമായിരുന്നു. പിന്നെ ജസ്റ്റ് ഞാനപ്പോൾ ഇന്നലെ വൈകുന്നേരം വെറുതെ കൊടുത്തതാണ്. സത്യം പറഞ്ഞാൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമല്ല, റിജക്റ്റായി പോകുമെന്നറിയില്ല. അപ്പം ഞാൻ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നോക്കിയപ്പോൾ ഇന്ന് രാവിലെ ഞാനിപ്പോൾ ഫോണ് അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഫോണെടുത്ത് നോക്കിയതാണ്. വെറുതെ നോക്കുമ്പോൾ ഫസ്റ്റ് കണ്ട മെയിൽ ഇത്. അനക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല, അത്ര സന്തോഷം.
മനസ്സിലങ്ങ് നിറഞ്ഞ കുറച്ച് കരഞ്ഞു ആ കൂട്ടത്തിലിരുന്നിട്ട്. എനിക്കങ്ങ് എനിക്കറിയില്ല എന്നാ പറയണ്ടേന്ന്. ഒന്നുമില്ല, കാര്യമൊന്നുമില്ല, പക്ഷേങ്കിൽ ഒരു നേട്ടല്ലേ, നമ്മളെ കൊണ്ട് ഇത് സാധിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷം. അതായത് അതിനപ്പുറത്തേക്കുള്ള വരുമാനമോ പിന്നെ പൈസ കിട്ടിയില്ലേലും സാരമില്ല, ഈ ഇവിടെ വരെ എത്താൻ പറ്റിയില്ലേ. ഞാനൊരു നേരത്തെ എനിക്ക് ഒന്ന് രണ്ട് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതെല്ലാം പൂട്ടിക്കെട്ടി പോയ വഴിയേ പോയി. പിന്നെ പയ്യെ ഇതിൽ ചാനലിൽ ഡാൻസ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി ഡാൻസ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി. പിന്നെ കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ നമ്മളെ ഫാമിലിയിൽ വന്ന് ചേർന്നു. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല. ആ വീട്ടിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറയണം, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്നാലും ഇങ്ങനെ എന്തെങ്കിലും ഒരു നേട്ടമാണ് എന്ന് അറിയുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അതവരോട് പറഞ്ഞു കൊടുക്കണം, അക്കയോട് പറയണം. അതൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാവരെയും വിളിച്ച് പറയണം. പിന്നെ ഏട്ടനോട് പറഞ്ഞു, ഏട്ടന് സന്തോഷമായി. ഞാൻ നിങ്ങളോടാണ് ആദ്യം പറയണത്. നിങ്ങളോട് ഏട്ടനോട് പറഞ്ഞു, പിന്നെ നിങ്ങളോടാണ് പറയുന്നത്. അത് എനിക്ക് ഇതിൽ നിന്ന് എങ്ങനെയാണ് വരുമാനം കിട്ടുന്ന കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എൻ്റെ മറ്റേ നാലായിരം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ ഒരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ ആ വഴി പതുക്കെ പറയാം, ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല, പയ്യെ പറയാം അത് എന്താ കാര്യം എന്നുള്ളത്. അപ്പം എല്ലാവരോടും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാരണം നിങ്ങൾ കൂടെ നിന്നു, കൂടെ നിന്ന് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തു, ഒരു ഫാമിലി പോലെ എൻ്റെ കൂടെ എനിക്ക് അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് തന്നെ. ഇന്നലെ തന്നെ ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നു, ഒരു വീഡിയോയിൽ കമൻറ്റ്, എല്ലാ വീഡിയോയും കാണുന്നതാണ്, ഇനി ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ വീഡിയോ നമ്മൾ കാണൂല എന്ന് പറഞ്ഞിട്ട് ഷാൽവിനോ അങ്ങനെ എന്താണ് കുട്ടീൻ്റെ പേര്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറേ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ സ്ഥിരം ആൾക്കാർ. എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഞാൻ നന്ദിയും കടപ്പാടും ഇങ്ങനെ പറഞ്ഞാൽ തീരൂല എന്ന് എനിക്കറിയാം. എന്തായാലും എന്നെ ഈ ഒരു നേട്ടം എനിക്ക് വലുതോ ചെറുതോ അതിൻ്റെ വലിപ്പമൊന്നും വലിപ്പവും വലിപ്പച്ചെറുപ്പമൊന്നും ഞാൻ നോക്കുന്നില്ല. എന്നാലും നിങ്ങൾ എനിക്ക് നിങ്ങളാണ് എനിക്കിത് സമ്മാനിച്ചത്. അപ്പോൾ നിങ്ങളോട് എത്ര എത്രത്തോളം ഞാൻ നന്ദി പറഞ്ഞാൽ ഇത് തീരും എന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്, ഏട്ടനതുപോലെ സന്തോഷമുണ്ട്. കാരണം ഒന്നും അല്ലാന്ന് തോന്നിയെടുത്തു നിന്ന് നമുക്ക് ഇവിടെ വരെ വന്ന് നിൽക്കാൻ പറ്റിയില്ലേ, അത് തന്നെ വലിയ കാര്യം. എല്ലാവരോടും എല്ലാവരോടും ഞാൻ നിങ്ങളും ഓരോരുത്തരോടും എനിക്ക് നന്ദിയുണ്ട്. ഇപ്പം ഇതാ ടെൻ കെ ആവാനായിട്ടുണ്ട്, ടെൻ കെ ആവാനായിട്ടുണ്ട് എന്ന് എഴുന്നൂറ്റി സംതിങ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സായി. ഞാൻ പറഞ്ഞില്ലേ, ചാനൽ തുടങ്ങിയ സമയത്ത് ഏട്ടനും പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്കും അല്ലാണ്ട് ഞാൻ ഒരു മനുഷ്യർക്കും ഒരു ലിങ്ക് പോലും അയച്ചു കൊടുക്കാറില്ലായിരുന്നു. കാരണം വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം കഴിഞ്ഞ രണ്ട് ചാനലിൻ്റെയും ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുമായിരുന്നു, വീഡിയോയും വീഡിയോൻ്റെ ലിങ്കും ചാനലിൻ്റെ ലിങ്കും ഒക്കെ. ഇതിൻ്റെ ഞാൻ അങ്ങനെയൊന്നും അയച്ചു കൊടുത്തിട്ട് പോലുമില്ല. എന്നിട്ട് എനിക്ക് ഇത്രയും ആൾക്കാർ കൂടെ വന്നില്ലേ. പിന്നെ നെഗറ്റീവ് പറയുന്നവരുണ്ട്. നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരുമ്പോൾ ആദ്യം ആദ്യം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നെഗറ്റീവ് വരുമ്പോൾ എനിക്ക് ഞാനങ്ങ് തളർന്നു പോകുന്ന പോലെ ആയി പോയായിരുന്നു. ഇപ്പോൾ പക്ഷേങ്കിൽ നെഗറ്റീവ് വരുമ്പോൾ ഞാൻ നമ്മളവരോട് തർക്കിക്കാൻ പോയാലല്ലേ അതിൻ്റെ കാര്യമുള്ളൂ.
ഇപ്പം ഞാൻ തർക്കിക്കുന്നു, പിന്നെ അവർ തിരിച്ചു പറയുന്നു. നമ്മളവിടെ മിണ്ടാണ്ടിരുന്നാൽ ആ പ്രശ്നം അവിടെ തീർന്നല്ലോ. എന്നെ വന്ന് എത്രയോ പേര് ചീത്ത പറയലുണ്ടെന്ന് അറിയാമോ? അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ വരാറുണ്ട്. അതൊന്നും ഞാനിപ്പം മൈൻഡാക്കാറില്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരോടും. നിങ്ങളോടൊക്കെ ഞാൻ എങ്ങനെയാണ് എന്താ പറയണ്ടേ? എല്ലാവരോടും നന്ദിയുണ്ട്. നന്ദി മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ നിങ്ങൾക്ക് തരാൻ. ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിയുമ്പോൾ നിങ്ങളിലൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യും. എനിക്കങ്ങനെയൊക്കെ വാഗ്ദാനം തരാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഒത്തിരി സന്തോഷം കൂടെ നിന്നതിന്. ഇനിയും കൂടെ ഉണ്ടാവണം. ഞാൻ എനിക്ക് എനിക്ക് പറയാൻ വാക്കുകൾ വരുന്നില്ല, അതാണ് സത്യം. ഒരുപാട് പറയണമെന്ന് വിചാരിച്ച, പക്ഷെ എന്നിട്ട് ഞാൻ തപ്പിയും തടഞ്ഞും പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി സന്തോഷം. ഞാൻ രാവിലെ അടുക്കളയിൽ നിന്ന കോലമായിരുന്നു. അവിടെ നിന്ന് ഞാൻ വേഗം ഒരു ചുരിദാറൊക്കെ എടുത്തിട്ട് രണ്ട് പൊട്ടൊക്കെ കുത്തിയിട്ട് ഓടി വന്നതാണ്. അതെൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി എനിക്കിഷ്ടംപോലെ പണി വേറെയുണ്ട്. അപ്പം ശരി, എല്ലാവരോടും ഒത്തിരി സന്തോഷം, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ശരി.